ഹലോ മേരി പ്യാരി യൂട്യൂബേഴ്സിയും, എന്തൊക്കെയാണ്? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ല ചൂടൊക്കെ ഉണ്ടല്ലേ? നിങ്ങൾക്കും അവിടെ ഭയങ്കര ചൂടൊക്കെയാണെങ്കിൽ നല്ല തണുത്ത വെള്ളമൊക്കെ കുടിച്ച് നല്ല സെറ്റപ്പായിട്ടിരിക്കുക. എന്നും കരുതി മടപടാന്ന് തണുത്ത വെള്ളം കുടിച്ചിട്ട് വല്ല പനിയും ജലദോഷം വരുത്തി വെച്ച് പൈസ ചെലവുണ്ടാക്കണ്ട. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപദേശമൊക്കെ തരുന്ന സ്ഥിതിക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ എന്തെങ്കിലും ലൈക്ക് ചെയ്യുക, പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കമന്റും കൂടി ഇടുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. എന്താ കഥ എന്ന് വെച്ചാൽ, ഇന്നലെ രണ്ട് പെൺകുട്ടികൾ മിസ്സായത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് വെച്ചിട്ട് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ എക്സാം പോലും എഴുതാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവരെ മുംബൈയിൽ വെച്ചിട്ട് പിടിച്ചിട്ടുണ്ട്, അല്ല കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ ടൂർ പോയതാണ് എന്നാണ് അറിയാൻ പറ്റിയ വിവരം. ടൂർ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു സ്ട്രെസ്, പാരൻസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സ്ട്രെസ്. അവര് മുംബൈയിലൊക്കെ പോയി മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരി കുട്ടപ്പിമാരായിട്ടാണ് ഇരിക്കുന്നത്. സത്യത്തിൽ ഈ മുടിയൊക്കെ വെട്ടാൻ വേണ്ടി മുംബൈ വരെ പോകേണ്ട ഒരവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. കേരള ചരിത്രത്തിൽ ഇത് ആദ്യമായിരിക്കും മുടി വെട്ടാൻ വേണ്ടി മുംബൈ വരെ പോയ രണ്ട് പെൺകുട്ടികൾ. നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഇത് നമുക്ക് ചിരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണെങ്കിലും ഇതിൽ കുറച്ചുകൂടെ ഗൗരവമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പോയതിന്റെ റീസൺ മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് കോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പാരൻസ് ആണ് ഇത് കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കേണ്ട ആൾക്കാർ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ പെൺകുട്ടികളെ വളർച്ചയുടെ ഘട്ടത്തിൽ ഈ ഒരു പ്രായം, അതായത് ഈ പതിനെട്ട് വയസ്സിന് താഴെ അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ ഒരു ചെക്കന്മാർ, ചെറുക്കൻ കുട്ടികളെ ഉദ്ദേശിച്ചോളൂ, അങ്ങനെയുള്ള കുട്ടികൾ കൂടുതൽ ഫ്രീഡം അല്ലെങ്കിൽ തൊട്ടാ പൊട്ടിത്തെറിക്കുന്ന ഒരു പ്രായമാണ് അവരുടേത്. അപ്പോൾ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ വാശിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വേറെ അവരുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് നോക്കുമ്പോൾ വേറെ പെൺകുട്ടികൾ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, അപ്പോൾ എനിക്ക് അങ്ങനെ നടക്കണമെന്ന ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് അവരെന്ത് ചെയ്യും, നിങ്ങളോട് ആവശ്യപ്പെടും, എനിക്ക് മുടി വെട്ടണം, മുടി സ്ട്രൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യണം, ജീൻസ് വേണം, ടോപ്പ് വേണം. അപ്പം നിങ്ങൾ അതിനിടെ എല്ലാത്തിനോടും നോ പറയുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുന്നത്. നോ പറയുമ്പോൾ ചില പാരൻസ് സ്ട്രിക്റ്റ് ആയിട്ട് പറയും, ചില പാരൻസ് വഴക്ക് പറഞ്ഞു പറയും, ചില പാരൻസ് അടിച്ച് മനസ്സിലാക്കി കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ആ കുട്ടികളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കുട്ടികളുടെ മുമ്പിൽ വെച്ചുണ്ടാക്കുന്ന വഴക്കുകൾ കാര്യങ്ങൾ അവർക്ക് കൊടുക്കുന്ന പ്രഷർ മറ്റൊരു സ്ഥലത്തുനിന്ന് സന്തോഷം കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും, ആ സന്തോഷം തേടി പോകും. അത് എന്ത് തരത്തിലുള്ള സന്തോഷം ആയിക്കോട്ടെ. അപ്പം അതിനുള്ള വഴികളും കാര്യങ്ങളും നിങ്ങൾ പാരൻസ് വീട്ടിൽ ഒരുക്കി കൊടുക്കാതിരിക്കുക. ഒരു ജീൻസ് ഇട്ടെന്ന് കരുതി, ഒന്ന് മുടി വെട്ടിയെന്ന് കരുതി, ഒന്ന് ഫേഷ്യൽ ചെയ്തെന്ന് കരുതി നിങ്ങളുടെ മക്കൾക്ക് ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങളിങ്ങനെ പിടിച്ച് കെട്ടി ഇട്ട് വെക്കുന്ന സമയത്തായിരിക്കും ഇതിങ്ങനെ വീർത്ത് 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 പെട്ടെന്ന് ഒരു ദിവസം കൂടി പൊട്ടുക. എന്തായാലും ഈ പെൺകുട്ടികളുടെ പാരൻസ് നന്നായി ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഈ ഒരു കാരണം കൊണ്ടാണ് അവർ കുട്ടികൾ പോയത് എന്ന് അവരിപ്പോഴും അംഗീകരിച്ചിട്ടില്ല. ചില പാരൻ ചില ന്യൂസ് ചാനലിലൊക്കെ അവർ കൊടുക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്, എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ട്രിപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കുട്ടികൾ ആരോടും പറയുന്നത് ടൂർ പോയി എന്നാണ് അച്ഛന്മാർ കൊടുത്ത ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ന്യൂസ് ചാനൽസിന്. പക്ഷെ കുട്ടികൾ പറയുന്നത് വീട്ടിൽ അവർ അടിക്കാറുണ്ട്, ഇടിക്കാറുണ്ട്, അവർ അവരുടെ ഇഷ്ടത്തിന് വിടുന്നില്ല, അവർക്കിപ്പോൾ പതിനെട്ട് വയസ്സായി, എന്നിട്ട് അവർ പറയുന്നത് പാരൻസ് പറയുന്നത് പതിനേഴ് വയസ്സായിട്ടേ ഉള്ളൂ എന്നാണ്, അതുവരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് ചാനൽ അവരിങ്ങനെയൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ കുട്ടികളെ എക്സാം പോലും എഴുതാതെയാണ് ഇങ്ങനെ ടൂറ് ട്രിപ്പ് എന്നും പറഞ്ഞു പോയത്. പത്തായിരം രൂപേൻ്റെ അടുത്ത് എങ്ങാനും അവിടെ ബ്യൂട്ടി പാർലറിൽ പൊട്ടിച്ചു എന്ന് പറഞ്ഞു. ക്യാഷ് എവിടുന്ന് കിട്ടി, കൂടെ വേറെ ഒരു പയ്യൻ എങ്ങാനുണ്ട് എന്ന് മീഡിയ പറയുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ ചെകഞ്ഞ് നോക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ഇപ്പോൾ പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കണം എന്നൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ സുഖമായിട്ട് എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാറി നിൽക്കാമായിരുന്നു. അല്ലെങ്കിൽ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം വല്ല ട്രിപ്പോ ടൂറോ പോവായിരുന്നു. അതും ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവായിരുന്നു. ഇനിയിപ്പോൾ വീട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് സമയത്ത് മാറി ജോലി അടിച്ച് ചേർന്ന് ഇതാണ് എൻ്റെ വിഷയം, ഞങ്ങളുടെ കാര്യം ഇതാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ഒട്ടും ഫ്രീഡം തരുന്നില്ല എന്ന് പറഞ്ഞ് അവരൊന്ന് പേടിപ്പിച്ചിട്ട്, ഞാൻ അവരെ പേടിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണേൽ അങ്ങനെ ചേർന്നു. പക്ഷേ ആ ഒരു കേരളം തന്നെ വിട്ട് ഇവരെ മുംബൈയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഈ കുട്ടികളുടെ ഫോണ് കാര്യങ്ങൾ, കൂടെയുള്ള ആ പയ്യൻ്റെ വിഷയങ്ങൾ, ഇതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്താൽ കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി ഈ കാര്യത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കൂടുതൽ ആ കുട്ടികളെ നമ്മൾ ബ്ലെയിം ചെയ്യുന്നില്ല, കാരണം അവരുടെ സിറ്റുവേഷൻ അവർക്കേ അറിയുള്ളൂ. വീട്ടിൽ നിന്ന് അവരനുഭവിച്ച സ്ട്രെസ് നിന്ന് അവർ കണ്ടെത്തിയ റിലീഫ് ഇങ്ങനൊരു ഓട്ടമാണ്, ഒളിച്ചോട്ടമാണ്. പക്ഷെ അവർക്കെതിരെ വന്ന നെഗറ്റീവ് കമൻസിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും തേച്ചാലും മാച്ചാലും പോവില്ല. ഒരുപാട് പേര് ആ കുട്ടികളെ ആ ഒരു നോട്ടത്തിലാണ് കണ്ടിട്ടുള്ളതും കണ്ടുവച്ചിട്ടുള്ളതും. നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാർ ആ കുട്ടികളെ കിട്ടി എന്ന് കേട്ട സമയത്ത് വീട്ടിലൊരു ചൂരൽ സൽക്കാരം നടത്തുമെന്നല്ലേ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ഓ ഗൈസ്, മുടി വല്ലാതെ ഒട്ടിയിരിക്കുന്നുണ്ടല്ലേ? ചെറുതായിട്ട് ഈ മറ്റേ ഫ്രണ്ട് ആപ്പിന്റെ പരസ്യത്തിന് ശേഷം ഒന്ന് തളം വെച്ചു, സോറി, കുറച്ച് എണ്ണ തേച്ചു, അതുകൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ ഒട്ടി വൃത്തികേടായിട്ടിരിക്കുന്നത്. ആ അത് പോട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ ചൂരൽ സൽക്കാരം ചെയ്യുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി കുട്ടികളോട് അങ്ങനെ പെരുമാറി കഴിഞ്ഞാൽ ഇതേപോലെ അതിഥികൾ ബോധമില്ലാണ്ട് ഇറങ്ങി പോകുന്ന ഉള്ള പേടി ആ പാരൻസിനും ഒന്ന് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് കുട്ടികളുടെ ദേഹത്ത് എന്തായാലും അവർ കൈവെക്കുകയോ വഴക്ക് പറയാനൊന്നും പോവില്ല. മാക്സിമം അവരെ സ്നേഹിക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു മെഴുകുന്നില്ല ഗൈസ്. ആ കുട്ടികൾ സേഫായിട്ട് വീട്ടിലെത്തിയ കൂടുതൽ അപകടങ്ങളിലേക്കൊന്നും പോവാതിരുന്നത് ആ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഭാഗ്യം, അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെയോ പ്രാർത്ഥന എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.